മകരം രാശിക്കാർക്ക് സെപ്റ്റംബർ മാസത്തിലെ ഗ്രഹനിലകൾ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം വരുമാനം വരുന്ന മാർഗം നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ പത്താം അധിപതി ഒമ്പതാം അധിപതിയുടെ വീട്ടിൽ കേതുവിൻ്റെ കൂടെ മറയുകയാണ് ചെയ്യുന്നത്. ശുക്രൻ നിങ്ങൾക്ക് വരുമാനം അല്ലെങ്കിൽ പണം തരുന്ന ഗ്രഹമാണെങ്കിലും കൂടി കേതുവിൻ്റെ കൂടെ മറയുന്നത്, അത് ഏത് ഗ്രഹം കേതുവിൻ്റെ കൂടെ വന്നാലും കേതുവിൻ്റെ ആ ഒരു ബാധിപ്പ് നിങ്ങൾക്കുണ്ടാകും. അതായത് വരുമാനം നിങ്ങൾക്ക് വന്നാലും അതിനനുസരിച്ചുള്ള ചിലവുകളും നിങ്ങൾക്കുണ്ടാകും. കാരണം ആറാം ഭാവത്തിൽ ചൊവ്വ മറയുന്നതും പലർക്കും ജാതകദശാബുദ്ധി നല്ലതല്ലെങ്കിൽ വൈദ്യ ചെലവുകൾ കൂടുതലുണ്ടാകുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അത് ഈ മാസം മാത്രം. ഏതാണ്ട് മകരരാശിക്കാർക്ക് ഏഴര ശനി അവസാനിക്കുന്ന നിലയിലാണ്. ഒരുപാട് കഷ്ടങ്ങളും പ്രശ്നങ്ങളുമെല്ലാം നിറയെ പേര് കലഹങ്ങൾ, പിരിയൽ, അങ്ങനെ പലതരത്തിലുള്ള പ്രോബ്ലംസ് നിങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവും. ഇപ്പോഴും അതിൻ്റെ ആഫ്റ്റർ ആഫ്റ്റർ എഫക്റ്റ് അനുഭവിക്കുന്നവരായിരിക്കും നിറയെ പേര് മകരം രാശിക്കാർ. ഒരു സെപ്റ്റംബർ പകുതി വരയ്ക്കും സൂക്ഷിക്കുക. നല്ല കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുകയായാലും എന്ത് കാര്യങ്ങളാണെങ്കിലും എല്ലാം ഒരു സെപ്റ്റംബർ പകുതിക്ക് ശേഷം, ഒരു പതിനെട്ട് ഇരുപതിന് ശേഷം എടുക്കുന്നതാണ് നല്ലത്. അതിപ്പോൾ വീടിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളായാലും ജോലിയോടനുബന്ധിച്ചുള്ള കാര്യങ്ങളാണെങ്കിലും കരാർ പോലെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുകയാണെങ്കിലും ഒരു അവസാന പകുതി, സെപ്റ്റംബറിൻ്റെ ഒരു അവസാന പകുതിയായിരിക്കും നിങ്ങൾക്ക് യോജിച്ചത്. മകരത്തിൻ്റെ രാശ്യാധിപതി ശനിയായതിനാൽ ശരി ശനി വക്രമടയുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് കുറച്ച് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടതായി വന്നിരിക്കും. അങ്ങനെ രോഗങ്ങളായാലും അപകടങ്ങളായാലും അത് ഫേസ് ചെയ്തതെല്ലാം ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ച് റിലീസാകും. വക്രഗതി വരുമ്പോൾ ശനി രാശ്യാധിപതിയായ കാരണം അതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് കുറച്ച് മാറ്റങ്ങളുണ്ടാകും, കഷ്ടത്തിൽ നിന്നും ദുരിതത്തിൽ നിന്നെല്ലാം. അതാണ് ഇവിടെ മെയിനായിട്ട് ശനിയുടെ വക്രഗതി നിങ്ങൾക്ക് തരുക. പിന്നെ രണ്ടാം ഭാവത്തിലായ കാരണം വാക്കുകൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. നിങ്ങളുടെ രാശ്യാധിപതി രണ്ടാം അധിപതിയല്ല ശനിയായ കാരണം നിങ്ങൾക്ക് വാക്കിൽ കുറച്ച് ശ്രദ്ധയുണ്ടാവുകയില്ല. മറ്റ് നിങ്ങളുടെ വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെങ്ങനെ വിഷമിക്കുന്നു എന്നൊന്നും നിങ്ങൾ ചിന്തിക്കുകയില്ല വർത്തമാനം പറയുമ്പോൾ. അതുകൊണ്ട് അത് ഒന്ന് നല്ലവണ്ണം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ചും കുടുംബത്തിൽ ജീവിത പങ്കാളിയോട് ക്ഷമ പാലിക്കുന്നത്, നമ്മൾ പറയുന്നത് അവർക്ക് വിഷമം ഉണ്ടാക്കുന്നുണ്ടോ അല്ലെങ്കിൽ ദേഷ്യം ഉണ്ടാകുന്നുണ്ടോ എന്നുകൂടി ശ്രദ്ധിച്ച് ബിഹേവ് ചെയ്യുന്നതും നല്ലതാണ്. മകരം രാശി നല്ലൊരു രാശിയാണ്. അതിൽ ജാതകദശാബുദ്ധി നല്ലതായിരുന്നാൽ നല്ല വരുമാനവും നല്ല തൊഴിൽ, നല്ല ജോലി അങ്ങനെയുള്ള രീതിയിൽ പോകും. എന്നാൽ ജാതകദശാബുദ്ധി ശരിയല്ലെങ്കിൽ അവർ കുറച്ച് ഡ്രഗ്സ്, ഡ്രിങ്ക്സ് പോലെയുള്ള കാര്യങ്ങൾക്ക് അഡിക്റ്റ് ആവുകയും അത് ഫാമിലിയെ വളരെയധികം ബാധിക്കുകയും ചെയ്യുന്ന ഒരു രാശി കൂടിയാണ് മകരം രാശിക്കാരെല്ലാം. ആവശ്യമില്ലാത്ത ശീലങ്ങൾക്ക് അഡിക്റ്റായി കഴിഞ്ഞാൽ അവരുടെ ഫാമിലി തന്നെ പോയി എന്ന് തന്നെ പറയാം.
കാരണം ശനി രണ്ടാം അധിപതിയായ കാരണം ഡ്രഗ്സിനും ഡ്രിങ്ക്സിനും അഡിക്റ്റായാൽ പിന്നെ പറയുന്ന വാക്കുകൾ എങ്ങനെയാണെന്ന് കൂടി അവർ അത് ചിന്തിക്കുകയില്ല. അത് കുടുംബത്തിലായാലും മാതാപിതാക്കളോടായാലും ജീവിത പങ്കാളിയോടായാലും സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ എന്നിങ്ങനെ ആരെയും പക്ഷപാതിത്വം കാണിക്കാതെ അവർ സംസാരിക്കും. അത് ജീവിതത്തിൽ ഒറ്റപ്പെടുത്തുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാക്കും. അതുകൊണ്ട് വളരെയധികം സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കുക, മറ്റുള്ളവർക്ക് വിഷമം ഇല്ലാത്ത രീതിയിൽ സംസാരിക്കുക. കാര്യങ്ങൾ എന്തായാലും നല്ലൊരു ബിഹേവ്നെസ് കീപ്പ് ചെയ്യുക, എനിക്കത്രേ പറയാനുള്ളൂ. അതുപോലെ തന്നെ മൂന്നിൽ രാഹു വരുന്നത് കാരണം നിങ്ങൾക്ക് ധൈര്യവും ആത്മവിശ്വാസവും എല്ലാം കൂടുതലായി ആയിരിക്കും. അതെന്ത് കാര്യത്താലായാലും ഓൾറെഡി മകരം രാശിക്കാർക്കുണ്ടായിരിക്കും. എന്നാലും അത് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ വിനിയോഗിക്കുക. തൊഴിൽ, വ്യാപാരം, ജോലി അങ്ങനെയുള്ള കാര്യങ്ങളിൽ വിനിയോഗിക്കുക. അത് കുടുംബത്തിൽ വഴക്കുണ്ടാക്കാനോ അല്ലെങ്കിൽ ജീവിത പങ്കാളിയോട് ശത്രുത കാണിക്കാനോ നിങ്ങളുടെ ധൈര്യവും ആത്മവിശ്വാസവും എടുക്കരുത് എന്നെനിക്ക് പറയുവാനുള്ളത്. ഇപ്പോൾ സ്ത്രീകളായ മക മകരം രാശിക്കാരാണെങ്കിൽ അവർ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഫേസ് ചെയ്തുകൊണ്ടിരിക്കും. ഈ മാസം സ്ത്രീകൾക്ക് അതിൽ നിന്നെല്ലാം ഒരു റിലീസ് ഉണ്ടായിരിക്കും. വലിയ കുഴപ്പമില്ലാതെ ഈ മാസം കടന്നു പോകും. ഒരു മാസത്തിൻ്റെ ഒരു അവസാന പകുതി ജീവിത പങ്കാളി മനസ്സിലാക്കാനും കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാനും കാര്യങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാനൊക്കെ മനസ്സ് കാണിക്കും. അഞ്ചിൽ ഗുരു ഉള്ളതിനാൽ മക്കൾക്ക്, മകരം രാശിക്കാരുടെ മക്കൾക്ക് നല്ല രീതിയിലുള്ള കാ-, അതായത് വിദ്യാഭ്യാസമായാലും തൊഴിലായാലും ജോലി, കല്യാണം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നടക്കും. മക്കൾക്ക് വേണ്ടി ശുഭച്ചെലവുകളുണ്ടാകും. മക്കൾക്ക് നല്ല ജോലി കിട്ടും. മകരം രാശിക്കാരുടെ മക്കൾക്ക് നല്ല കല്യാണാലോചനകൾ വന്നു ചേരും. അതുപോലെ തന്നെ മകരം രാശിക്കാരുടെ മക്കൾക്ക് വീട്, വാഹനം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ വന്നു ചേരും. അതുപോലെ തന്നെ നിങ്ങളുടെ മക്കളെ കൊണ്ട് നിങ്ങൾക്ക് പല രീതിയിൽ നല്ല രീതിയിലുള്ള ഉപകാരങ്ങളും ഉണ്ടാകും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ധനസഹായവും, ധനസഹായം മാത്രമല്ല പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സഹായം അവരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. ഏത് രാശിയാണെങ്കിലും ഒമ്പതിൽ കേതു വരുന്നതും കേതുവിൻ്റെ കൂടെ ശുക്രൻ വരുന്നതും അത്ര നല്ലതല്ല. അത് കാരണം നിങ്ങൾ കുറച്ച് വരുമാനം വരുന്ന മാർഗമായാലും തൊഴിലായാലും എന്തായാലും കുറച്ച് ശ്രദ്ധയോടുകൂടി പോകുക. പണം നഷ്ടം വരാതിരിക്കുവാനും ഇല്ലെങ്കിൽ ചെയ്യുന്ന ജോലിയിൽ വെറുപ്പ് വരേക്കും വരും നിങ്ങൾക്കുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അതിലെ ക്ലേശങ്ങളെല്ലാം. അത് കാരണം കുറച്ച് ശ്രദ്ധയോടുകൂടി പോകുക. ഈ ജോലി വേണ്ട, അല്ലെങ്കിൽ ഈ തൊഴിൽ വേണ്ട, ഈ വ്യാപാരം വെറുത്തു, അങ്ങനെയുള്ളൊരു മന മനസ്സിനൊരു എന്താ പറയുക ഒരു വിഷമമുള്ള ചിന്തകളെല്ലാം നിങ്ങളുടെ മനസ്സിലുണ്ടാകും. അത് ഒമ്പതാം ഭാവത്തിൽ കേതു നിൽക്കുന്നത് കാരണമാണ് ഇങ്ങനെ കുറച്ച് നാളുകൾ, അതായത് ഇനിയൊരു ഗ്രഹമാറ്റം നടക്കുമ്പോൾ ഈ മാറ്റങ്ങളെല്ലാം മാറും എന്നൊരു ചിന്തയോട് കൂടി പോയാൽ തന്നെ നിങ്ങൾക്ക് കുറച്ച് സമാധാനത്തോടു കൂടി പോകുവാൻ സാധിക്കും. ഏഴര ശനിയുടെ അവസാന പാദമായതിനാൽ പലർക്കും പല രീതിയിലുള്ള കടങ്ങളെല്ലാം ഉണ്ടാകും, ക്ലേശങ്ങളും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാകും. അത് കാരണം അതെല്ലാം ഇനി കുറേശ്ശെ കുറേശ്ശെ, പെട്ടെന്നൊരു ദിവസം റിലീസാകുമെന്നല്ല പറയുന്നത്, എന്നാലും കുറേശ്ശെ കുറേശ്ശെ റിലീസായി തുടങ്ങും.
കല്യാണം ആലോചിക്കുന്നവർക്ക് നല്ല കല്യാണാലോചനകൾ വന്നു ചേരും. വലിയ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ജാതകം എടുക്കാം. അതിനുള്ള കല്യാണാലോചനകൾക്ക് വേണ്ടിയുള്ള യാത്രകളും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തന്നെ വരും. കല്യാണാലോചനകൾ തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകിച്ചും ഏഴര ശനിയുടെ അവസാന പാദമായതിനാൽ ശനിയുടെ രാശിയിലുള്ള നക്ഷത്രങ്ങളും ശനിയുടെ നക്ഷത്രങ്ങളും എടുക്കാതിരുന്നാൽ വലിയ കുഴപ്പമില്ലാതെ ജീവിതം പോകും. ഇവിടെ ഞാൻ പൊതുവായിട്ടുള്ള ഫലമാണ് പറയുന്നതെങ്കിലും ജാതകം നല്ലവണ്ണം നോക്കുന്നതും നല്ലതാണ്. അതുപോലെ തന്നെ വ്യാപാരം സംബന്ധപ്പെട്ടും തൊഴിൽ സംബന്ധപ്പെട്ടുമുള്ള യാത്രകൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. അതായത് ആ ലാ ആ യാത്രകൾ ലാഭമുണ്ടാക്കുമോ അല്ലെങ്കിൽ പണനഷ്ടം വരുമോ എന്നുള്ള കാര്യം ശ്രദ്ധിച്ച് ചെയ്യുക. കാരണം ഇപ്പോഴുള്ള ആത്മവിശ്വാസം നഷ്ടത്തിൽ കൊണ്ടുവിട്ടില്ലെങ്കിലും നിങ്ങളുടെ വരുമാനം നഷ്ടമാകാനുള്ള സാധ്യത ഇല്ലാതിരിക്കാൻ ശ്രമിക്കുക. ആരോഗ്യകാര്യം എടുക്കുകയാണെങ്കിൽ ഈ മാസം വലിയ കുഴപ്പമില്ലാതെ പോകും. എന്നാൽ ഞാൻ പറഞ്ഞ പോലെ ജാതകദശാബുദ്ധി നല്ലതല്ലെങ്കിൽ ചൊവ്വ ആറിൽ വന്ന് നിൽക്കുന്നത് നിങ്ങൾക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. അത് വൈദ്യ ചെലവ് വരാനും സാധ്യതയുണ്ട്. പലർക്കും പലതരത്തിലുള്ള അപകടങ്ങളോ അല്ലെങ്കിൽ രോഗങ്ങളോ ഓപ്പറേഷൻ പോലെയുള്ള കാര്യങ്ങളെല്ലാം ഫേസ് ചെയ്യേണ്ടി വന്നിരിക്കും. ഇപ്പോൾ അതിൽ നിന്നെല്ലാം കുറച്ച് റിലീസായി വരും വന്നുകൊണ്ടിരിക്കും നിങ്ങൾ. അതുപോലെ തന്നെ ഭൂമി സംബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർ, ഭൂമി വാങ്ങുന്നവർ, വിൽക്കുന്നവരെല്ലാം നിങ്ങളുടെ ജോലിയിൽ കുറച്ച് ശ്രദ്ധ ചെലുത്തുന്നത് നല്ലതാണ്. ഞാൻ പറഞ്ഞതുപോലെ ആറാം ഭാവത്തിൽ ചൊവ്വ വന്ന് നിൽക്കുന്നത് വലിയ ദോഷമില്ലെങ്കിലും കരാർ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. കാരണം ശുക്രൻ ഒമ്പതിൽ മറയുന്നതിനാൽ അവിടെ ധനമഷ് ധനനഷ്ടം വരാതെ സൂക്ഷിക്കുക. ഈ മാസം മാക്സിമം ഹോൾഡിൽ വെച്ച് അടുത്ത മാസത്തേക്ക് കാര്യങ്ങൾ നീട്ടിവെക്കുന്നതും തെറ്റില്ല. മകരരാശിക്കാരായ വിദ്യാർത്ഥികൾക്ക് ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണ്. നിങ്ങളുടെ നിങ്ങളുടെ പഠിപ്പിന് ആവശ്യമുള്ള യാത്രകളെല്ലാം അനുകൂലമാകും. നിങ്ങൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കും. വിദേശത്തും ദൂരദേശത്തുമെല്ലാം പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കും. പിന്നെ വിദേശത്ത് ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ചില തടസ്സങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടാകുമെങ്കിലും ഈ മാസം അവസാനം അത് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നടക്കും. നിങ്ങൾക്ക് പണപ്രശ്നമുണ്ടാകും അതിനുവേണ്ടി ശ്രമിക്കുന്നവർക്ക്. അതുകൊണ്ട് അതിനാൽ നിങ്ങൾക്ക് കുറച്ച് വിഷമങ്ങൾ ഉണ്ടായാലും അതെല്ലാം നല്ല രീതിയിൽ തന്നെ അവസാനിക്കും. കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ജോലിയിലായാലും തൊഴിലായാലും വ്യാപാരമായാലും നിങ്ങൾക്ക് കഠിനാധ്വാനം ആവശ്യമായി വരും. അത് വിദ്യാർത്ഥികളായാലും കുറച്ച് മനപ്രയത്നം ആവശ്യമാണ്. മൊത്തത്തിൽ വരുമാനം വരുന്ന മാർഗത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകും ഉണ്ടാവുകയില്ലെങ്കിലും നിങ്ങൾ പ്രതീക്ഷിച്ച പോലെ എപ്പോഴും വരുന്നത് വരുമെങ്കിലും അത് ആവശ്യമില്ലാത്ത രീതിയിൽ വൈദ്യചെലവായും അനാവശ്യ ചിലവുകളായും മാറാതിരിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക.
പിന്നെ വൻ നിക്ഷേപങ്ങൾ നടത്തി വരുമാനം പ്രതീക്ഷിക്കുന്നവരെല്ലാം കുറച്ച് വളരെ ശ്രദ്ധയോടുകൂടി പണം ഇൻവെസ്റ്റ് ചെയ്യുക. ഷെയർ മാർക്കറ്റ് ട്രേഡിംഗ് പോലെയുള്ളവരും ഈ മാസം ഏത് ലെവലിൽ പോകുന്നുവോ അത് മാത്രം കണ്ടിന്യൂ ചെയ്തു പോകുക. വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യാതിരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ശുക്രൻ ഒമ്പതിൽ മറയുന്നത് അത്ര നല്ല ഭാവം എന്ന് പറയുവാനില്ല. അതുപോലെ തന്നെ മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്കും അത് തന്നെയാണ് പറയുവാനുള്ളത്. വലിയ വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യാതെ ഇപ്പോൾ ഏത് ലെവലിൽ പോകുന്നുവോ അത് കണ്ടിന്യൂ ചെയ്യുന്നതാണ് നല്ലത്. ഇനി വലിയ പ്ലാനുകളെല്ലാം ഉണ്ടെങ്കിൽ അത് ഈ മാസം കുറച്ച് ഹോൾഡിൽ വയ്ക്കുന്നതും നല്ലതാണ്. സഹോദരങ്ങൾ വഴിയും സുഹൃത്തുക്കൾ വഴിയെല്ലാം നിങ്ങൾക്ക് അനുകൂലമായ സാഹചര്യങ്ങളാണ്. പ്രതീക്ഷിച്ച സഹായ ധനസഹായമായാലും വേറെ എന്ത് സഹായമായാലും ലഭിക്കും. എന്നാൽ നിങ്ങളുടെ വർത്തമാനം അല്ലെങ്കിൽ നിങ്ങളുടെ സംസാരം വഴി അവരെ വെറുപ്പിക്കാതിരിക്കുവാൻ നിങ്ങൾ ശ്രമിക്കുക. മകരം രാശിക്കാർക്ക് ഈ സെപ്റ്റംബർ മാസം നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.